മയൂരാതിരൂഢം മഹാവാകൃകൂടം മനോഹാരിദേഹം മഹച്ചിത്തഗേഹം മഹീദേവദേവം മഹാദേവഭാവം മഹാദേവബാലം ഭജേ ലോകപാലം.
തൃശ്ശിവപേരൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 18 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പൗരാണിക ക്ഷേത്രമാണ് പെരുവന്മല മഹാദേവ ക്ഷേത്രം. വിശാലമായ കുന്നിൻ മുകളിൽ പ്രപഞ്ചനാഥനും സർവമംഗളകരനും ശക്തിസ്വരൂപനും സർവൈശ്വര്യ മോക്ഷദായകനുമായ മഹാദേവൻ കിഴക്കോട്ട് ദർശനമായി വാണരുളുന്നു. ഈ പുണ്യക്ഷേത്രത്തിൻ്റെ ആവിർഭാവത്തിനു നിദാനമായി തീർന്നതാകട്ടെ ശിവപാർവതിമാരുടെ തെങ്കൈലാസത്തിലേക്കുള്ള യാത്രയായിരുന്നു. തെങ്കൈലാസത്തിൽ നിന്നും തിരിച്ച് കൈലാസത്തിലേക്ക് പോകുന്ന വഴിമധ്യേ ശിവപാർവതിമാർ വിശ്രമിച്ചിടത്താണ് ദ്വാപരയുഗാന്ത്യത്തിൽ പരശുരാമൻ മഹാദേവ പ്രതിഷ്ഠ നടത്തിയത്. പുരാതന കാലം മുതൽക്കേ നിരവധി ഋഷിവര്യന്മാരുടെ തപോഭൂമി കൂടിയായിരുന്നു ഇവിടം. വിശാലമായ കുന്നിൻ ചെരിവും ഇവിടുത്തെ തണുത്ത കാറ്റും വൈകുന്നേരങ്ങളിലെ സൂര്യാസ്തമയവും കാതുകൾക്ക് ഇമ്പമാർന്ന ശിവസ്തുതികളുമെല്ലാം മനസ്സിന് നൽകുന്ന ഉണർവ് വാക്കുകൾക്ക് അതീതമാണ്. പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഫ്രിജോഫ് കാപ്ര തൻ്റെ ടാവോ ഓഫ് ഫിസിക്സ് എന്ന ഗ്രന്ഥത്തിൽ നടരാജ നൃത്തം എന്നത് ഇലക്ട്രോണുകളുടെ അനുസ്യൂതമായ പ്രവാഹവും പ്രകൃതിയിലെ അനന്തമായ ചലനവുമായി വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെ വിശ്വപ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പരമാത്മ ചൈതന്യത്തെ ഈ ശൈവഭൂമിയിൽ നിന്നും വളരെ എളുപ്പത്തിൽ നാം ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ആവാഹിക്കുവാനും മനസ്സിൻ്റെ ചലനതാളത്തെ നിയന്ത്രിച്ചുകൊണ്ട് എപ്പോഴും സ്വച്ഛസുന്ദരമായി നിലനിർത്താനും സഹായകരമാകുന്നു. ഏകദേശം 40 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഭൂപ്രദേശത്ത് ബാഹ്യമോടികളേതുമില്ലാതെ പരിലസിക്കുന്ന ഈ ക്ഷേത്രം ഇവിടെ എത്തുന്ന ഭക്തരെ മാത്രമല്ല സഞ്ചാരികളെ കൂടി ആകർഷിക്കുന്നു. ഈ ക്ഷേത്രത്തിന് പിറകുവശത്തായി, അതായത് ക്ഷേത്രഭൂമിക്ക് മധ്യത്തിലായി നമുക്ക് മനോഹരമായ ഒരു വൃക്ഷത്തെ കാണാം. പരമാത്മാവും ജീവാത്മാവും ഒന്നാണെന്ന സത്യത്തെ നാം ഏവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണിവിടം. ദേവവൃക്ഷമായ അരയാലും മനുഷ്യവൃക്ഷമായി പരിഗണിക്കുന്ന മാവും ഒന്നു ചേർന്ന് ഒരൊറ്റ വൃക്ഷമായി ഒരാത്മാവായി നിൽക്കുന്ന കാഴ്ച. ക്ഷേത്ര നാലമ്പലത്തിനകത്ത് ഏകദേശം 40 അടിയോളം താഴ്ചയിൽ ചതുരാകൃതിയിൽ കരിങ്കൽ നിർമ്മിതമായ കിണറും ഒരത്ഭുത കാഴ്ചയാണ്. കാലക്രമേണ വന്നു ചേർന്ന നിരവധി കയ്യേറ്റങ്ങളെയും അക്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കാലത്തിൻ്റെ അനുസ്യൂതമായ പ്രയാണത്തിൽ ഒന്നും അകപ്പെടാതെ ഭാരതത്തിലെ ശൈവാരാധനയുടെ ശക്തമായ ഉദാഹരണമായി പെരുവന്മലയും ഇവിടുത്തെ ക്ഷേത്രവും ഇന്നും തല ഉയർത്തി നിൽക്കുന്നു.
മയൂരാതിരൂഢം മഹാവാകൃകൂടം മനോഹാരിദേഹം മഹച്ചിത്തഗേഹം മഹീദേവദേവം മഹാദേവഭാവം മഹാദേവബാലം ഭജേ ലോകപാലം.